നല്ലപോലെ കരയുന്ന ആൾക്കാർ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ പോകും. അപ്പൊ ടവലെടുത്ത് പോയോളും. പ്രത്യേകിച്ച് ഈ പ്രായമുള്ള പിള്ളേർക്കൊക്കെ.
ഈ പ്രായമുള്ള പിള്ളേർക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. ജൂലൈ 3-ാം തീയതി ഇവിടെ പിള്ളേർക്കൊന്നും ക്ലാസ് ഉണ്ടായിരുന്നില്ല കേട്ടാ. നമ്മൾ തോറാന ദുക്രാന എന്നൊക്കെ പറയണ പെരുന്നാളാണ്. അപ്പോൾ ഞാനും മൃദും കൂടി ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളതിനെ അവർ കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ ചെയ്ത് ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ രാവിലെ തന്നെ കോഴിക്കോടൻ ദം ബിരിയാണിയൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി കേട്ടാ. അപ്പോൾ ചിക്കൻ കാല് കിട്ടിയ സന്തോഷമാണ് ബൈജണ്ണ്. അത്തപ്പൂക്കളിട്ട പോലെയാണ് അടുക്കള കിടക്കണ, ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ റിച്ചും മൃദുക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അവളെപ്പോഴും ഈ സെറ്റിയും ഇരുന്നിട്ടാണ് കഴിക്കുക. എത്ര പറഞ്ഞാലും അവളത് ഇരിക്കുള്ളൂ. പിന്നെ എന്താ പറയുക, അപ്പോൾ റിച്ചു അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, താഴെ ഇറങ്ങിയിരുന്ന് കഴിക്കടീന്ന് പറഞ്ഞു. അവിടെ TV വെച്ച് ആ സെറ്റിയും ഇരിക്കലാണ് അവളുടെ ഹോബി. പിന്നെ ഞാനും ബൈജേട്ടനും അടുക്കളയിൽ ഇരുന്നിട്ടാണ് കഴിക്കണത്. എന്ന് വെച്ചാൽ ഞങ്ങൾ വല്ല വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് മറ്റേ നടലകത്തെ ഡൈനിങ് ഹാളിൽ പോയിട്ട് ആ വലിയ മേശം ഇരിക്കുള്ളൂ. അപ്പോൾ എനിക്ക് ക്ലീൻ ചെയ്യാൻ സുഖതല്ല. അപ്പം എൻ്റെ മോൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ച് കാറുമ്മ റെസ്റ്റിലാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം ചെമ്പരത്തിയാണ്. അപ്പോൾ നമ്മുടെ പെരയ്ക്ക് ചുറ്റും ചെമ്പരത്തി പൂ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് പൂ വിരിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഈ ഭ്രാന്തത്തിയുള്ള പോലെ ഇരുന്ന് ചില്ലറണത് ഞാനാണ്. ഈ 1 രൂപയ്ക്കും 2 രൂപയൊക്കെ കൂട്ടി വെച്ചാൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നേ. കാണുമ്പോൾ ഒരു ജങ്കാളത്തിയുടെ പോലെയില്ലേ, കുളിച്ചിട്ടും തേച്ചിട്ടൊന്നുമില്ല, അതിൻ്റെയാണ്. അപ്പോൾ ചില്ലറ എണ്ണി പേഴ്സിലാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കണ കലാരൂപം അമ്മയും മോളും പെയിൻ്റ് അടിക്കണതാണ് കേട്ടോ. അപ്പോൾ അമ്മേനെ വെല്ലോ മോളെ വെല്ലോ എന്നുള്ള മത്സരത്തിലാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങളുടെ ഒരുവിധം പെയിൻ്റ് അടിക്കലൊക്കെ കഴിഞ്ഞു. പെയിൻ്റ് അടിക്കലൊക്കെ കഴിഞ്ഞ് ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ഞങ്ങൾ 2-3 ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. വെറുതെ ലിപ്സ്റ്റിക് ഇട്ടാൽ ഞങ്ങൾക്ക് അപ്പോൾ ഫോട്ടോ എടുക്കണം, അങ്ങനെയാണ് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ നമ്മുടെ പാടം തോടൊക്കെ നല്ല പച്ചപ്പും ഹരിതാപൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങളെന്ത് ഗ്രാമവാസികളാണ്. അല്ല മക്കളെ, അല്ല, നിങ്ങൾക്ക് തെറ്റി. പഴശ്ശിയുടെ യുദ്ധങ്ങൾ കമ്പനി കാണാൻ കിടക്കണേ ഉള്ളൂ. അതുപോലെയാണ് നമ്മുടെ കാര്യം. അപ്പം നമ്മളിതേ നമ്മുടെ പച്ചപ്പും ഹരിതാപൊക്കെ നോക്കി നടക്കുകയാണ്. സംഭവം പുറമേ നിന്ന് വരുന്നവർക്കൊക്കെ ഇവിടെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. നമുക്ക് എന്നെന്നും കണ്ട് കണ്ട് എനിക്ക് നമ്മൾ ജനിച്ച് വളർന്നത് ഇങ്ങനെ കുഞ്ഞു സ്ഥലത്തായ കാരണം എനിക്കത് തന്നെയാണ് ഇഷ്ടം. അങ്ങനെ നമ്മൾ നമ്മുടെ നാലും കൂടിയ ജംഗ്ഷനിലേക്ക് എത്തി. രണ്ടടി നടന്ന ഇതിവിടെ പുതിയ കപ്പേള വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ കാശ് രൂപം കണ്ട പൊതച്ചു മൂടിയിരിക്കണത്. ആ കള്ളം വന്ന് കൊണ്ടുപോയി വെച്ച് ഒരാഴ്ച ആകുമ്പോഴത്തേക്കും കള്ളം വന്നത് തുറന്നു. ഇതിലേ പോയ കുറേ ചോദ്യങ്ങൾ ഉയരും. എന്തിനാണ്, എങ്ങോട്ടാണ്, എങ്ങടാണ്, എപ്പോഴാണ്? അത് നമുക്ക് കേൾക്കാൻ ഇഷ്ടമില്ലാത്ത കാരണം ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ ഒരു പ്രാന്തനെ പോലെ ഞങ്ങൾ സഞ്ചരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ പുഴ കേട്ടോ. അപ്പോൾ ഈ നീണ്ടു നിവർന്ന് കിടക്കണ പാലം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ഇതിലെയാണ് പോണേന്ന്. അല്ല, ഞങ്ങൾ പോണത് ഈ സൈഡിൽ കൂടിയാണ്. അപ്പോൾ നമ്മുടെ പുഴയാണിത്. പുഴയിൽ ഇപ്പോൾ ഒത്തിരി വെള്ളം കുറഞ്ഞിട്ടുണ്ട്. മഴ പെയ്താൽ ഈ പച്ച പുല്ലില്ലേ അവിടം വരെ ഉയരത്തിൽ വെള്ളം വരും കേട്ടോ. അപ്പോൾ ഈ ഒറ്റടി പാതയിലൂടെ ഞങ്ങൾ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് പോണേന്ന് ചോദിച്ചാൽ സ്വർഗത്തിലേക്കുള്ള വാതിൽ ഇടുങ്ങിയതാണെന്നല്ല പറഞ്ഞിരിക്കണേ. അപ്പോൾ ഇടുങ്ങിയ വാതിലിലൂടെ പോവാണ്. ഈ പ്രേതാലയം പോലെ നിൽക്കണത് 2018 പ്രളയത്തിൽ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ പഴയ ബ്രിട്ടീഷ് പാലമായിരുന്നു. അതാണ് അതിൻ്റെ കോലം. അങ്ങനെ പുതിയ പാലം വന്നു. അപ്പോൾ ഫോളോ മീ എന്നൊക്കെ പറഞ്ഞിട്ട് ഋതു കൊണ്ടുപോവാണ് കേട്ടോ. ഈ വഴിയെ ഭയങ്കര ദുർഘട, മഴ പെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കുറേ വേസ്റ്റ് കൊണ്ടിട്ടിട്ടേ ഇങ്ങനെ തട്ട് തട്ടായിട്ടാണ് നമ്മൾ ഏത് നിമിഷവും ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴും. അതുകൊണ്ടാണ് ഈ മഴ പെയ്യുമ്പോൾ ഇതിലെ പോകാൻ പാട്. എന്നാലും നമുക്ക് ചില നേരത്തെ ചില ചോദ്യങ്ങൾ ഒഴിവാക്കാൻ ഈ വഴി തന്നെയാണ് ഇഷ്ടം. ആരുമില്ല, അതാണ് ഈ വഴിയുടെ ഹൈലൈറ്റ്. അതായത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഉറവ വെള്ളം വരണത്? മഴ നിന്നാലും ഭൂമിയുടെ അടിയിൽ നിന്ന് ഉറവ ചാടി വരണതാണ് കേട്ടോ. അപ്പോൾ ഈ വഴിയിൽ എപ്പോഴും ഇങ്ങനെ വെള്ളം ഉണ്ടാവും, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. ഈ ഒരു പ്ലോട്ട് എന്തിനാ കാണിച്ചു തരണേന്ന് നിങ്ങൾക്ക് തോന്നും കേട്ടോ. അതേപ്പം ഞാൻ കാണിക്കും, ഇങ്ങോട്ടൊന്ന് തിരിക്കും. അപ്പോൾ തട്ട് തട്ടായിട്ട് ഇവിടെ മുറിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് സ്ഥലം തിരിച്ചിട്ടുണ്ട്. പണ്ട് ഇതൊരു സിനിമ തിയേറ്റർ ആയിരുന്നു, അലങ്കാർ തിയേറ്റർ. പണ്ടുള്ളവർക്കും വടക്കാഞ്ചേരിക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ ബൈജന്റെ തറവാട് ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ പഠിക്കണ സമയത്ത് അതിൻ്റെ ഡയലോഗൊക്കെ കേട്ടിരിക്കുന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ, ഇതിലെയാണ് നമ്മൾ ശരിക്കും കയറി വരേണ്ടത്. നമ്മൾ ഊട് വഴിക്ക് വന്ന കാരണം ഇതിലെ വന്ന് ചാടിയെന്ന് മാത്രം. രണ്ടും സെയിം തന്നെയാണ്. ട്രെയിൻ പോണ കണ്ട നിങ്ങളൊരു തവണയെങ്കിലും ഗേറ്റിന് മുൻപ് Wadacanchery ചെറുതുരുത്തിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതിലേ പാസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്ന. ഗേറ്റ് വരണേക്കാൾ മുമ്പ് ബസ്സും എല്ലാ സംഭവങ്ങളും ഇതിലാണ് പോവുക. അപ്പോൾ നമ്മൾ ഈ കയറി വരണോട് തന്നെ റെയിൽവേയുടെ അവിടേക്ക് കിടക്കണതിൻ്റെ അവിടെ തന്നെ ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെയാണ് നമ്മൾ ചില്ലറ നോട്ടാക്കണേ. അപ്പോൾ ഇനി സിനിമാ തിയേറ്ററിൻ്റെ ഉള്ളിൽ പോയിട്ട് അവിടെ നിന്നൊന്നും മേടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഋതുവിനോട് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് വെറുതെ അവിടെ പോയിട്ട് എന്നെ കൊണ്ട് വീണ്ടും അവൾ കാശ് കളയിപ്പിച്ചു. ഇതാണ് നമ്മുടെ ഗേറ്റ് കേട്ടോ. നോക്കി കിടക്കണം. കുറേ പേര് ഇപ്പോൾ ഇവിടെ മരിച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേ നമുക്ക് ഗേറ്റ് ഉള്ളപ്പോൾ നമുക്കറിയാം ഇപ്പോൾ വണ്ടി വരും വണ്ടി വരുന്നത്. ഇപ്പോൾ അവിടെ നിന്നൊരു വളവാ, കാണില്ല. അപ്പോൾ ഞാൻ തലക്കുത്തിയൊക്കെ നോക്കും, അതാണ് ഞാൻ അങ്ങനെ ഇപ്പോൾ നമ്മൾ വടക്കാഞ്ചേരിയിലേക്ക് കടന്നു. വടക്കാഞ്ചേരിയിലേക്ക് ഇതാ കടന്ന് നമ്മൾ ഓട്ടോയിൽ കയറി. ഓട്ടോയിൽ കയറേണ്ട ഒരു കാര്യമില്ല കേട്ടാ, നടക്കാനുള്ള വഴിയുള്ളൂ. പക്ഷേ ഈ പെണ്ണേ നടക്കില്ല. അപ്പോൾ ആ ചേട്ടൻ്റെ മൊട്ടത്തല എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ നമ്മൾ ഓട്ടോ എടുത്താണ്. ഈ സ്റ്റാൻഡിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടുന്ന് വേണമെങ്കിലും ഓട്ടോറിക്ഷ വിളിക്കാം. നമ്മുടെ ഇവിടെയൊക്കെ സാധാരണ കണ്ടിരിക്കണ ഫ്രണ്ടിൽ തന്നെ വിളിക്കണം എന്നാണ്. അപ്പോൾ ഇത് നമ്മുടെ Wadacanchery കോടതി കേട്ടാ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉത്രാളിക്കാവ് അമ്പലത്തണ വരെ നമുക്ക് അപ്പുറം ഇപ്പുറയും കടകൾ, പോലീസ് സ്റ്റേഷൻ, കോടതി, എന്താ പറയുക മുനിസിപ്പാലിറ്റിയുടെ എല്ലാ സംഭവങ്ങളും, അതായത് സപ്ലൈ ഓഫീസ്, കൃഷിഭവൻ, അങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കണ എല്ലാതും ഇവിടെ തന്നെയാണ്. റെയിൽവേ സ്റ്റേഷൻ, അങ്ങനെ നമുക്ക് വടക്കാഞ്ചേരീനെ വെറുക്കാൻ മാത്രം ഒന്നുമില്ല, ഇഷ്ടപ്പെടാൻ മാത്രമുള്ള കാര്യങ്ങളുള്ളൂ. നമ്മുടെ കയ്യിലിരിപ്പും മനസ്സിലിരിപ്പും നമുക്ക് എന്താ പറയുക, നമുക്ക് ഇപ്പോഴും അതങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല. അത് ചിലപ്പോൾ എൻ്റെ കുറച്ച് വേദനകളും മുറിവുകളും കൊണ്ടായിരിക്കാം എനിക്ക് മൊത്തത്തിലൊരു അകൽച്ച ഫീൽ ചെയ്യണേ. എന്തോ എപ്പോഴോ എങ്ങനെയെങ്കിലുമൊക്കെ ശരിയാവുമായിരിക്കും. നാട് സൂപ്പറാണ്, നമ്മളാണ് ശരിയാവേണ്ടത്, നമ്മൾ ശരിയാവേയിരിക്കും. കാലം മായ്ക്കാത്ത മുറിവുകളൊന്നും ഇല്ല എന്നല്ലേ, മായ്ക്കട്ടെ. നാടിനോട് ഇഷ്ടം തോന്നട്ടെ, നാട്ടുകാരോടും വീട്ടുകാരോടും എല്ലാവരോടും ഇഷ്ടം തോന്നട്ടെ. എൻ്റെ കുറവായിരിക്കും ചിലതെനിക്ക് അംഗീകരിക്കാൻ പറ്റാതിരിക്കണത്, എൻ്റെ മാത്രം കുറവ് തന്നെയായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ പോലീസ് സ്റ്റേഷൻ. പിന്നെന്താ പറയുക, എല്ലാ ഫെസിലിറ്റീസും കേട്ടോ. നമുക്കൊരു കാര്യത്തിന് നമുക്ക് തൃശ്ശൂർക്ക് പോകണ്ട. പക്ഷേ ഞാൻ എന്ത് കാര്യത്തിനും തൃശ്ശൂർക്കാണ് പോവുക. അതെന്താ അങ്ങനെ ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. എനിക്കെന്നാലും ഒരു തൃപ്തിയുള്ള, നമുക്കിവിടെ ഒന്നിനൊരു കുറവില്ലാന്നേ. എന്നാലും എന്താ പറയുക, എത്ര ആൾക്കാരാണെന്നറിയോ ഈ Wadacanchery യിൽ വന്നിട്ട് കാര്യങ്ങൾ നടത്തണത്. ഇത് പക്ക ടൗണാണ്, എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഇതുപോലെ സൗകര്യമുള്ളൊരു നാട് നമ്മുടെ ഈ കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. കാരണം റെയിലെടുത്ത്, ബസ് സർവീസ് എടുത്ത്, അതുപോലെ എല്ലാതും കോടതി തൊട്ട് നമ്മുടെ നിത്യജീവിതത്തിന് ബന്ധപ്പെട്ട് നിൽക്കുന്നതെല്ലാം ഒരു കൊടക്കീഴിൽ എന്ന് പറയുന്ന ഒരു നാടാണ്. സംഭവം ഞാനിങ്ങനെയൊക്കെ വർണ്ണിച്ചാലും എൻ്റെ കയ്യിൽ പൈസ വന്ന് Wadacanchery യിൽ നിന്ന് പോകണം തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ മൂഞ്ചി തൊലഞ്ഞിരിക്കണേന്ന് എനിക്ക് തോന്നണേ. അങ്ങനെ നമ്മളിത് ഈ സൈഡിൽ കർട്ടനിട്ട കാരണം ഈ സൈഡൊന്നും എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ. രണ്ട് സൈഡും ഇതുപോലെ തന്നെ ഉത്രാളികാവ് അമ്പലത്തണ വരെ. അത് നമ്മുടെ ഊട്ടുപാറ സ്റ്റാൻഡ്. ഇത് ഈ വണ്ടി ഉണ്ടല്ലോ ദൈവമേ, ഇപ്പം ഞങ്ങൾ ടാറ്റു ആയതിന് വണ്ടി ഇങ്ങനെ മതിച്ചിട്ടാണ് സ്റ്റാൻഡിലേക്ക് വരണേ. ഓട്ടോറിക്ഷക്കാരനും പകച്ചു, ഞങ്ങളും പകച്ചു. Wadacanchery നെ കുറേ ഇരുന്ന് കുറ്റം പറഞ്ഞിട്ടാന്ന് തോന്നണേ. പക്ഷെ നല്ല നാടാണ് കേട്ടോ. എനിക്ക് ചില നേരത്ത് ദേഷ്യം ഇളകിയിട്ടാണ്. എനിക്ക് Wadacanchery നെ ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷെ ചില നേരത്ത് നമ്മളിങ്ങനെ പറയണല്ലോ, അതുകൊണ്ട്. പിന്നെന്തുട്ടാ, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഇപ്പം നമ്മൾ എത്തുട്ടാ താളത്തിലേക്കാണ് ഞങ്ങൾ പോയത്. എല്ലാ പുതിയ പടങ്ങളും ഇവിടെ രണ്ട് തിയേറ്റർ ഉണ്ട്, താളം, ന്യൂരാഗം. ഈ താളത്തിൽ തന്നെ രണ്ട് സ്ക്രീനാണ്, രണ്ട് മൂവി ഒരേ ടൈമിലുണ്ടാവും. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോണ പടം ഉള്ളൊഴുക്ക് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ തിയേറ്റർ. ഇവിടെ നിന്ന് എടുക്കാനായിട്ടേ ഒരു ചമ്മൽ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ മേടിച്ചു കേട്ടോ. നമ്മുടെ ചില്ലറ എണ്ണിയിരുന്നു, നമുക്കൊരു 285 രൂപ ചില്ലറ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടിക്കറ്റ് എടുക്കാനുള്ള കാശ് ഞങ്ങൾക്ക് സെറ്റായിട്ടുണ്ട്, 130 രൂപയാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറേ പടങ്ങളുടെ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഋതുവിനെ കൊണ്ടുപോയ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ, അവൾക്ക് എപ്പോഴും മൂത്രമൊഴിക്കാൻ മുട്ടും. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. ഭ്രാന്ത് വരും. ഇപ്പോൾ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറിനേക്കാൾ മുമ്പ് മൂത്രം ഒഴിച്ചു വിട്ടാ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇൻ്റർവെല്ലിന് കൊണ്ടുപോകണ്ടല്ലോ എന്ന്. എവിടെ അവളങ്ങനെയാണ്, അതാണ് അവളതിനെ കൊണ്ടുപോയാലുള്ള ഒരു ബുദ്ധിമുട്ട്. ചെറുപ്പത്തിൽ ഞാനും ഇങ്ങനെ തന്നെയായിരുന്നു. അത് നമുക്കൊരു തോന്നലാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ കുട്ടിയല്ല അങ്ങനെയൊക്കെ തന്നെ വരുള്ളൂ. അപ്പോൾ അതേ പടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പടം അവസാനിക്കും ചെയ്തു കേട്ടോ. കൂടുതൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് എടുക്കാൻ പാടില്ല. ഇത് സ്റ്റുഡിയോ ആണ് കേട്ടോ. നമ്മളൊരു സംഭവം ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, സക്സസ് ആവുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് എന്തായാലും പറയും. അപ്പോൾ സ്റ്റുഡിയോയിൽ നമ്മളൊരു കാര്യം ചെയ്യിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടാ. ഋതുവിൻ്റെ അടുത്ത് കുറച്ച് നീങ്ങിയിരിക്കട്ടെ. ഋതുവിനെ അത് കണ്ടിട്ട് എന്താ ഫീൽ ചെയ്തേന്ന് ചോദിച്ചു നോക്കാം. 10 വയസ്സായ കുട്ടിയാണ്, എത്ര മാത്രമാണ് ആൾക്ക് ഫീൽ ചെയ്തേന്ന് ചോദിച്ചോ. എന്നിട്ട് തോന്നിയാ?
അതെ,
ഉറക്കെ പറയണം.
കരയണ നല്ല പോലെ കരയണ ആൾക്കാർ സിനിമ കണ്ടു കഴിഞ്ഞാൽ പോകും. അപ്പൊ ടവലെടുത്ത് പോയോളോ.
ആ നല്ല പോലെ കരയുന്നുള്ള ഒരു മോങ്ങും എന്നാണ് പറയണ. പിന്നെ ഇഷ്ടായോ നിനക്ക് മൂവി?
കൊഴപ്പില്ലെന്ന് വേണമെങ്കിൽ പറയാം.
വല്ലതും മനസ്സിലായ?
മനസ്സിലായി.
പക്ഷെ എനിക്ക് തോന്നുന്നു പിള്ളേരെ കൊണ്ട് പോവാതിരിക്കാൻ നല്ലതെന്ന് തോന്നണം. കാരണം എന്ന് വെച്ചാൽ അവർക്കത് ഗ്രഹിക്കാനുള്ള ഒരു പക്വതയും പാകതയും ആയിട്ടില്ല.
ഈ വയസ്സുള്ള ആൾക്കാർക്ക് മാത്രമേ അത് ചേരുള്ളൂ.
അതാണ് ചില സീൻസ് ഒക്കെ വരുമ്പോ ഈശ്വരാ എന്തിനാ കൊണ്ടുപോയി എന്ന് മമ്മിക്ക് തോന്നി ഫസ്റ്റ് സീനൊക്കെ വന്നപ്പോ. പക്ഷെ
ഇരുന്നിങ്ങനെ ഇടിക്കന്നെ ദേഷ്യം വന്നിട്ട്.
ഞാൻ വിചാരിച്ചു സ്ക്രീൻ നമുക്ക് വലുതെടുത്തെറിയണമെന്ന്. ചില സമയത്ത് അവൾക്ക് ഭയങ്കരമായിട്ട് ബോറടിച്ചു. പക്ഷെ നമുക്കൊക്കെ ഉണ്ടല്ലോ വലിയവർക്ക് പ്രത്യേകിച്ച്
പ്രത്യേകിച്ച് ഈ പ്രായമുള്ള പിള്ളേർക്കൊക്കെ,
ഈ പ്രായമുള്ള പിള്ളേർക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. കണ്ടിരിക്കേണ്ട ഒരു പടമാണ്. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യണമെന്ന് വെച്ചിട്ട് പോവരുത്.
ഞാൻ പറയാം, കല്യാണം കഴിഞ്ഞവര് മാത്രമേ അത് കാണാൻ പാടുള്ളൂ.
അങ്ങനെയൊന്നുമില്ലടി, തേപ്പ് കൂടുതൽ കിട്ടാ കല്യാണം കഴിക്കാൻ പോണവർക്കല്ല. അപ്പൊ അവരും കാണട്ടെ. നീ എന്തിനാ കല്യാണം കഴിഞ്ഞവരെ മാത്രം മെൻഷൻ ചെയ്യണേ? എന്താ അങ്ങനെ പറയാൻ കാരണം?
അവരാണ് മെയിനായിട്ട് കാണുന്നത്.
കല്യാണം കഴിഞ്ഞവരും കാണണം, കല്യാണം കഴിക്കാൻ പോണവരും കാണണം, ഇനിയിപ്പോ കല്യാണം കഴിക്കാത്തവരും കാണണം അല്ലേ?
ആ, പക്ഷെ കുട്ടികള് കാണാൻ പാടില്ല.
നല്ലൊരു പടം. കുട്ടികൾ കാണാൻ പാടില്ല എന്നല്ല, ഇത്തിരി ബുദ്ധിയും ബോധമൊക്കെ ഉള്ളവരായിരിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഭയങ്കര ബോറടിയായിരിക്കും.
ബോറടില്ല, എന്തോ പോലെ തോന്നും.
എന്തോ പോലെ തോന്നും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ കറക്കമൊക്കെ കഴിഞ്ഞ് വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ നല്ല ഫുഡ് അടിക്കട്ടെ കേട്ടാ.